ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. വെറൈറ്റി ആയിട്ടുള്ള ഈ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കിലോ പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് ശേഷമാണ് പഴം പൊരിക്കുക. അപ്പൊ നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. പഴം ഞാനിപ്പോൾ നല്ലപോലെ കഴുകിയതിന് ശേഷം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ആവി കയറ്റാൻ വെക്കണത്. ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റാണ് ഞാൻ. വെള്ളത്തിലിട്ട് പുഴുങ്ങരുത് കേട്ടോ, ഇതേപോലെ ആവിയിൽ വേവിച്ചെടുക്കണം. ഇനി നമുക്കിത് മൂടി വെച്ച് ഇതൊന്ന് വെന്ത് വരുന്നേരെ വെയിറ്റ് ചെയ്യാം. പഴം വെന്ത് വരുമ്പോഴത്തേനും നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടല്ലോ ആവിയിൽ വേവിക്കാൻ. അപ്പൊ അതായി റെഡിയായി വരുമ്പോഴത്തേനും അതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാൻ രണ്ട് കപ്പ് ഇരു ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക, കൂടിക്കൊണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പിഞ്ച് ഉപ്പ് സോഡപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പല്ല, സോഡപ്പൊടി. നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു മൂന്ന് ഏലക്ക ചതച്ചെടുത്തതാണ്, ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നായി വെള്ളം ഒഴിക്കരുത്, കുറച്ചീച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം പോരെങ്കിൽ നമുക്ക് കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ രൂപത്തിലെടുക്കാം. ഇപ്പൊ നല്ല പോലെ ഞാൻ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് മൂടി വെക്കാം. മറ്റേ പഴം വെന്ത് വരുമ്പോഴത്തേനും നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോ ഞാൻ ആവിയിൽ പഴം മുഴുവനായിട്ടും വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ്. അതിന് നമുക്ക് തൊലി കളഞ്ഞിട്ട് ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ പൊരിക്കണത്. തൊലി കളഞ്ഞെടുക്കുക മുഴുവനായിട്ടും. ഇതിപ്പോ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു പഴത്തിന്റെ പീസിനെ ഞാൻ രണ്ടാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി നേരത്തെ പഴം പുഴുങ്ങി വെച്ചിട്ടുള്ള ആ പീസ് നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മാവിൽ മുക്കിങ്ങായിട്ടും പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ പഴംപൊരി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ. നമ്മളെപ്പോഴും സാധാ പച്ചപ്പഴം വെച്ചല്ലേ ഉണ്ടാക്കണത്. ഇത് പഴം പുഴുങ്ങിയതിന് ശേഷം നമ്മൾ ഇതേപോലെ പഴംപൊരി ഉണ്ടാക്കിയാൽ മതി. അപ്പൊ നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് മറ്റേ ഭാഗവും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. നമ്മൾ സാധാ പഴംപൊരി ഉണ്ടാക്കണ മാവ് തന്നെയാണ്, പക്ഷെ പഴം നമ്മളൊന്ന് പുഴുങ്ങണമെന്നുള്ളൂ. കണ്ട, ഇതേപോലെ നമുക്ക് അടുത്തതും റെഡിയാക്കി എടുക്കാം. പഴംപൊരി ഇപ്പം മുഴുവനായിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പഴംപൊരി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള ഒരു പഴംപൊരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ സാധാ പഴംപൊരി ഉണ്ടാക്കണ കൂട്ടല്ലല്ല, ഇതിപ്പോ ഞാൻ പുഴുങ്ങിയിട്ടാണ് ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാണ്. അപ്പൊ കുട്ടികൾക്കും കൊടുക്കാൻ പറ്റും. ഇത് പുഴുങ്ങിയിട്ട് നമ്മൾ പഴം വേവിച്ചതിന് ശേഷം പഴം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.